പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണക്കച്ചക്ക വേവിച്ചതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കച്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഈ ചക്ക ഞാനൊന്ന് കഴുകി ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലോ അല്ലെങ്കിൽ ചരുവത്തിലോ ഏതിലാണോ വെക്കുന്നത് അതിലേക്ക് മാറ്റാം. ഞാനിവിടെ കുക്കറിനകത്താണ് വേവിച്ചെടുക്കുന്നത്.
അപ്പം ഇതുപോലെ നമ്മൾ ചക്ക ഉണക്കി സൂക്ഷിച്ചാൽ ചക്കയില്ലാത്ത സീസണിൽ നമുക്കിതുപോലെ വേവിച്ച് കഴിക്കാവുന്നതാണ്. ഉണക്കച്ചക്ക എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി കാണുക. അതിനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാവുന്നതാണ്.
ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതാ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കുതിർത്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കൊരു രണ്ട് വിസിൽ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ തുറക്കാം. ഈ സൈസിലെ എട്ട് പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഒരു ചെറിയ കഷ്ണം ഉണക്കമുളകും അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ജീരകപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ചക്ക വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരപ്പ് ചേർക്കാം. ചക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം ഇനി അരപ്പിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരട്ടെ.
ചക്കയിൽ ചേർത്ത അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ unakkachakka vevichathu ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.